ഒരു 4 മണി പലഹാരമായിട്ട് നമുക്ക് ഈ ഇരിക്കുന്ന വഴുതനങ്ങയും ക്യാരറ്റും മുട്ടയും അതുപോലെ തന്നെ കുറച്ച് മല്ലിയില ഉപയോഗിച്ച് എങ്ങനെ ഒരു പലഹാരം ഉണ്ടാക്കാമെന്ന് നോക്കാം. നമ്മുടെ vazhuthanagaka അകത്തെ ഈ വട്ടത്തിലിങ്ങനെ എടുക്കണമേ. എല്ലാത്തിൻ്റെയും അകത്തെ ഇങ്ങനെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അകത്തത് അരിഞ്ഞരിഞ്ഞ് ഈ ക്യാരറ്റ് അരിഞ്ഞതിൻ്റെ കൂടെ അതും കൂടി ഇടാം. ഇനി നമുക്ക് എടുത്തു വെച്ചിരുന്ന മല്ലിയിലയും കൂടെ ഇങ്ങോട്ട് അരിഞ്ഞിടാം. ആഫ്രിക്കൻ മല്ലിയിലയാണ്, ഞാനതൊരു 3 തണ്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒരു മുട്ട ഉടച്ച് ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് കുഴഞ്ഞിരിക്കണം. അപ്പോൾ ഈ ഒരു മുട്ട ഇട്ടിട്ട് അത് പോരാ. അപ്പോൾ നമുക്ക് ഒരു മുട്ടയും കൂടെ ഒന്ന് അടിച്ച് ചേർത്ത് കൊടുക്കാം. ഇച്ചിരി ലൂസായിട്ടിരിക്കണേ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാവേ. ഇനിയും കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. കുരുമുളക് 2 മുട്ടയ്ക്ക് എന്തുമാത്രം കുരുമുളകാണോ വേണ്ടത് അത്രയും കുരുമുളക് ഇടണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു ഫ്രൈങ് പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പം അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഈ vazhuthanagaka ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ആ ഫില്ലിങ്സ് ഇത് ഓരോ സ്പൂൺ വീതം അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. കൊടുക്കുമ്പോഴേ ഈ ഫില്ലിങ്ങിനകത്തെ മുട്ട ചേർക്കുന്നതിൻ്റെ കൂടെ കുറച്ച് ചിക്കൻ വേവിച്ച് കുഞ്ഞായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ബീഫ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വേവിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ തന്നെ വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇത് റോസ്റ്റായി വരുമ്പം ഇത് നമുക്കിങ്ങനെ ഒന്ന് മറിച്ചിടാം. എല്ലാവേ ഇതേപോലെ റോസ്റ്റാണേ. വശവും കൊണ്ടൊന്ന് റോസ്റ്റായി വരട്ടെ. ഇപ്പം നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ എടുക്കാം. മറിച്ചിട്ടും രണ്ട് വശവും നന്നായിട്ട് വന്നിട്ടുണ്ട്. അതൊക്കെ വെന്ത് നല്ല റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത്
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പം നമുക്ക് ചില്ലി സോസും കൂട്ടി ഇതങ്ങോട്ട് കഴിക്കാം. അടിപൊളി 4 മണി പലഹാരം റെഡിയായി വന്നിട്ടുണ്ട്.